പെണ്ണടയാളങ്ങൾ സ്ത്രീ അവസ്ഥാ പഠന റിപ്പോർട്ട് പ്രകാശിപ്പിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ സ്ത്രീകളുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും പ്രശ്നപരിഹാരത്തിന് നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനുമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനങ്ങൾ നടപ്പാക്കിയ പെണ്ണടയാളങ്ങൾ സ്ത്രീ അവസ്ഥാ പഠനം പദ്ധതിയുടെ പഠന റിപ്പോർട്ട് പ്രകാശിപ്പിച്ചത്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് EMS memorial ഹാളിൽ I B Satheesh MLA പ്രകാശനം നിർവഹിച്ചു. സ്ത്രീ സംതൃപ്തയും സുരക്ഷിതയുമായിരിക്കുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ വികസനം സാധ്യമാകൂ എന്ന് MLA കൂട്ടിച്ചേർത്തു. ജില്ലാ ആസൂത്രണ സമിതിയുടെ നേതൃത്വത്തിൽ വനിതാ ശിശു വികസന വകുപ്പ്, തദ്ദേശ സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് എന്നീ വകുപ്പുകളുടെ ഏകോപനത്തോടെയാണ് പഠനം നടത്തിയത്. സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ അനീഷ് കുമാർ ബി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്ത്രീകളുടെ വ്യക്തിപരം, തൊഴിൽ, വരുമാനം, സ്വയം നിർണായക അവകാശം, ആരോഗ്യം, അതിക്രമം, വിനോദം തുടങ്ങിയ പ്രധാന മേഖലകളിൽ നിന്നുള്ള വിവരങ്ങളാണ് സർവേയിലൂടെ ശേഖരിച്ചത്. 18-ന് മുകളിൽ പ്രായമുള്ള 81,000 സ്ത്രീകളെയാണ് പഠനത്തിനായി തെരഞ്ഞെടുത്തത്. സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ചെയർപേഴ്സൺ ജയ ഡാളി, CWC chairperson Shaniba Begum, മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ തന്മയ സോൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ ശൈലജ ബീഗം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.